എന്റെ ഒരു സബ്സ്ക്രൈബർ മിസ്റ്റർ രവീന്ദ്രൻ RRന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഇന്ന് ഞാൻ വിശാഖം നക്ഷത്രം അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് വേറൊരു നക്ഷത്രമാണ് എന്റെ മനസ്സിൽ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇടാൻ പോകുന്നത് വിശാഖമാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആകാശത്തിൽ മുറം പോലെ കാണപ്പെടുന്ന 9 നക്ഷത്രങ്ങളുള്ള ഒന്നാണ് വിശാഖം. ഉച്ചയാകുമ്പോൾ മകരൻ രാശിയിൽ 3 നാഴിക 12 വിനാഴിക ചെല്ലും. ഈ നാളിന്റെ വൃക്ഷം തളിര്, മൃഗം സിംഹം, പക്ഷി കാകൻ, ഭൂതം അഗ്നി, അക്ഷരം ഉ, മന്ത്രം ശി, യോനി പുരുഷൻ, ഗണം അസുരൻ, ഇന്ദ്രാണി നക്ഷത്രദേവത എന്നിവയാകുന്നു. വ്യാഴം ദശാനാഥനാണ്. വിശാഖ നാളിൽ ജനിക്കുന്നവർ നല്ല വാക്സാമർത്ഥ്യത്തോടു കൂടിയവരായിരിക്കും. ഈർഷ്യ സ്വഭാവിയും തേജസ്വഭാവത്തോടു കൂടിയവരായും ഈശ്വര വിശ്വാസികളായും ഇവർ കാണപ്പെടുന്നു. ഏത് കാര്യത്തിലിടപെട്ടാലും അത് നിർവഹിക്കുന്നതിനും വാക്കുപാലിക്കുന്നതിനും ഇവർ പരിശ്രമിക്കും. വലിയ കളവോ ചതിവോ ഇവരിൽ കാണുകയില്ല. ഇവർ പൊതുവിൽ നീതിമാന്മാരായും ഈശ്വര വിശ്വാസികളായിരിക്കും. അസാധാരണ മേധാശക്തിയും പ്രായോഗിക ബുദ്ധിയും ഇവരുടെ പ്രത്യേകതയാണ്. ഇവർ തേജസ്വികളും സുന്ദരന്മാരും ആയിരിക്കും. ഉറപ്പും ആരോഗ്യവുമുള്ള ഇവരുടെ ശരീരത്തിൽ വലിയ രോഗങ്ങളൊന്നും ബാധിക്കയില്ല. ദയവും സ്നേഹവുമുള്ള ഈ നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. മാതാവിൽ നിന്നുള്ള അനുഭവങ്ങൾ കുറഞ്ഞിരിക്കും. ഇവരിലധികം പേർക്കും ബാല്യത്തിൽ തന്നെ മാതൃമരണമോ പിതാവിൽ നിന്നുള്ള വേർപാടോ ഉണ്ടാകും. പിതാവിൽ നിന്ന് ഇവർക്ക് ശരിയായ പ്രയോജനം ഒന്നും തന്നെ ലഭിക്കുകയില്ലെങ്കിലും പിതാവിനെക്കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടാകും. ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം കാര്യം നോക്കുന്നതിൽ ശ്രദ്ധയുള്ളവരും പരിശ്രമശീലരും ആയിരിക്കും. പുതിയ പരിപാടികളെ ആശ്രയിച്ച് ജീവിക്കുവാനും കുടുംബജനങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിയുവാനുമാണ് ഇവരിലധികം പേരും ഇഷ്ടപ്പെടുന്നത്. വിശാഖ നാളുകാർ മിതവ്യയക്കാരാണെന്ന് തോന്നുമെങ്കിലും പലരും ധാരാളികളായി കാണപ്പെടുന്നു. അഭിമാന സംരക്ഷണത്തിനായി ധാരാളം ചെലവിടും. ചിലപ്പോൾ യാഥാസ്ഥിതികതയും ദുഃഖാനുഭവവും പുലർത്തും. സംഗീത സാഹിത്യാദി കലകളിൽ തികച്ചും ആത്മവിശ്വാസം പുലർത്തുന്ന ഇവർ ഗണിതശാസ്ത്രത്തിലും നിഗൂഢശാസ്ത്രത്തിലും ശോഭിക്കും. അന്തസ്സുള്ള സംസ്കാരം മൂലം വീടിന്റെ അഭിമാനം നിലനിർത്തും. എല്ലാവരോടും സത്യസന്ധമായി സമഭാവനയോടും പെരുമാറും. ഭോഗസുഖ അനുഭവങ്ങളിൽ തൽപരരായിരിക്കും. ശരീരം കൊണ്ട് ആയാസപ്പെടുന്നതിന് മടിയായിരിക്കും. ഉയർച്ചയിൽ ആഗ്രഹമുള്ള ഇവർ പണത്തിനെ വേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരും ആത്മനിയന്ത്രണം കുറഞ്ഞവരും ആയിരിക്കും. നിസ്സാര കാര്യങ്ങളിൽ പോലും ഇവർ മറ്റുള്ളവരിൽ നിന്ന് തെറ്റിപ്പിരിയും. വിനയാദി ഗുണങ്ങളും മിത സ്വഭാവവും കൊണ്ട് ഇവർ അനുഗൃഹീതർ ആയിരിക്കും. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ധാരാളം യാത്ര ചെയ്യുന്നവരും ആയിരിക്കും ഇവർ. പുണ്യതീർത്ഥാടനത്തിലും ഇവർ ഉത്സാഹം കാണിക്കും. അന്നദാനം ചെയ്യുന്നതിലും ഇവർ തൽപരരാണ്.
ഒന്നും ഒളിച്ചു വയ്ക്കുവാനും മറച്ചു വയ്ക്കുവാനും കഴിയാത്ത സത്യസന്ധരായ ഇവരുടെ വിവാഹ ജീവിതം അത്ര തൃപ്തികരമല്ല. എന്നാലും വിഷയാസക്തിയും സുഖജീവിത നിഷ്ഠയും കൂടുതലുള്ള ഇവർ ഭാര്യാപുത്രാദികളോട് വളരെ താല്പര്യം ഉള്ളവരാണ്. കർത്തവ്യബോധമുള്ളവരാണെങ്കിലും പരസ്ത്രീകളെ പ്രാപിക്കുന്നതിലും മദ്യസേവയിലും ആസക്തി ഉള്ളവരായിരിക്കും. ജാതകവശാൽ ഇവർക്ക് സന്യാസയോഗമുണ്ടായാൽ ഇവർ ലോകത്തിൽ സമുന്നതന്മാരായ സന്യാസി വര്യന്മാരായി ആരാധിക്കപ്പെടും. ജീവിതത്തിന്റെ മധ്യകാലഘട്ടത്തിൽ ദുർഘടമായ ചില കാര്യങ്ങളാൽ അസ്വസ്ഥതകൾ വന്നു ചേരുമെങ്കിലും മധ്യായുസ് കഴിയെ ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാനും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം കഴിച്ചുകൂട്ടുവാനും ഈ നക്ഷത്രക്കാർക്ക് കഴിയും. വിശാഖം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽ പ്രസ്താവിക്കപ്പെട്ട ഫലങ്ങൾ കൂടാതെ കുലീനത, ഭംഗിയുള്ള മുഖം ഇവ ഉണ്ടായിരിക്കും. ഇവർക്ക് ഹൃദ്യമായ സംഭാഷണങ്ങളും രൂപവും അനുവർത്തനങ്ങളുമാണ്. കുടുംബ ഭരണത്തിലും ഔദ്യോഗിക രംഗങ്ങളിലും ശോഭിക്കാൻ കഴിയും. ഭർതൃഭക്തിയുള്ളവരായിരിക്കും. ഉള്ള സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ അലങ്കാരങ്ങളും ആഭരണങ്ങളും ഉപയോഗിക്കുന്നതിൽ ഇവർക്ക് താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. ഈശ്വര വിശ്വാസിയായ ഇവർ വ്രതാനുഷ്ഠാനങ്ങളിലും പുണ്യകർമ്മങ്ങളിലും പുണ്യതീർത്ഥാടനങ്ങളിലും താല്പര്യം ഉള്ളവരാണ്. നമസ്കാരം.